പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അനിയുടെ ശല്യം എത്രയും പെട്ടെന്ന് തന്നെ ഒഴിവാക്കുന്നതിനായി തന്നെ സഹായിക്കണം എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ആദർശിനെ ചെന്ന് കണ്ട് നന്ദു. അവൻ എന്നെ ഫോളോ ചെയ്താണ് ഇപ്പോൾ ഇപ്പോഴും വരുന്നത്. അതെനിക്ക് കണ്ടു നിൽക്കാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് മറ്റു പ്രവർത്തികൾ ചെയ്യുന്നതിന് മുൻപ് ഞാനിപ്പോൾ ഈ കാര്യങ്ങൾ തുറന്നു പറയുന്നത്. അവനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് നിലക്കി നിർത്തണം. ഇത് കേട്ടതിനെ തുടർന്ന് ആദർശ് ആ തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതിൻ്റെ ഭാഗമായി ചെന്ന് കണ്ടിരിക്കുകയാണ് ആദർശ് ഇപ്പോൾ അനിയെ. അനിയോട് നീ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഒരു വിധത്തിൽ കാര്യങ്ങളിപ്പോൾ സേഫായി അവസാനിക്കുമ്പോഴാണ് നീ വീണ്ടും ശല്യം ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്നത്. ഇല്ല, നന്ദുവിനെ എനിക്ക് സ്വന്തമാക്കണം. അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ കാര്യം ചെയ്യുന്നത്. ആ ആഗ്രഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. നീ അത് മറക്കാതിരുന്നാൽ നിനക്ക് നല്ലത്. നന്ദുവിന് പുതിയൊരു ജീവിതം ഉണ്ടാവുക തന്നെ ചെയ്യും, അതിൽ ഒരു സംശയവും ഇല്ല എന്ന് ഉറപ്പിച്ചു പറയുന്ന ആദർശ് ഇനിയും ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടായാൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.